ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് ആരി ക്ലാസ്സിൻ്റെ പത്തൊമ്പതാമത്തെ ക്ലാസ്സാണ്. Half leaf button hole സ്റ്റിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ യെല്ലോ കളർ ത്രെഡ്, അതായത് നമ്മുടെ മിഷൻ എംബ്രോയ്ഡറിയുടെ സിൽക്ക് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടെണ്ണം എടുത്ത് ഇതുപോലെ കെട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശേഷം ദാ ഈ കാണുന്നത് പോലെ തന്നെ നമ്മൾ ലീഫ് വരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ കാണുന്ന അവിടെ നിന്ന്, അതായത് ലീഫിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് മുകളിലേക്കാണ് നമ്മൾ stitch ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഏറ്റവും മുകളിലേക്ക് stitch ചെയ്ത് താഴേക്ക് നമ്മൾ വലിക്കുന്നു. അപ്പോഴത്തേക്ക് അവിടെ ഒരു ചെറിയ നോട്ട് പോലെ വരും. അപ്പോഴത്തേക്ക് അവിടെ ഒരു സ്റ്റിച്ചും കൊടുത്ത് വീണ്ടും നമ്മൾ മുകളിലേക്ക് നേരത്തെ stitch ചെയ്തതിന് തൊട്ടടുത്ത് നിന്ന് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, stitch ചെയ്ത് തുടങ്ങുന്നു. stitch ചെയ്ത് താഴേക്ക് വലിക്കുമ്പോഴത്തേക്ക് അവിടെ വീണ്ടും ഒരു നോട്ട് വീഴും. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മളൊരു stitch കൊടുക്കുന്നു. വീണ്ടും മുകളിലേക്ക് stitch കണ്ടോ, വീണ്ടും താഴേക്ക് വലിക്കുന്നു. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു, അവിടെ ഒരു നോട്ട് വീഴും. വീണ്ടും stitch ചെയ്യുന്നു. ഇതാണ് half leaf stitch എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഇത് തന്നെയാണ് ചെയ്യുന്നത് താഴെ തീരുന്നത് വരെയും. ഞാൻ ഇപ്പോൾ ഇത് രണ്ട് കളർ ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് ലീഫ് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സൈഡ് യെല്ലോയും ഒരു സൈഡ് റെഡും ആണ് ചെയ്തെടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. ഞാൻ സ്പീഡൊന്നും കൂട്ടുന്നില്ല, ഇതേ രീതിയിൽ തന്നെ ഇട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഫുൾ സ്റ്റിച്ചും stitch ചെയ്ത് തീരുന്നത് വരെയും നിങ്ങൾ ശ്രദ്ധിച്ച് ഒന്ന് ഒന്ന് രണ്ട് തവണ കണ്ടു നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, stitch ചെയ്ത് നോക്കുക. കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, stitch ചെയ്തെടുക്കുന്നു. നമുക്കൊന്നുകിൽ വേണമെങ്കിൽ ആ വരയോട് നേർക്കിന് തന്നെ എന്ത് ചെയ്യാം, stitch ചെയ്ത് വരാം. ഞാൻ ഇപ്പോൾ ഈ രണ്ട് നമ്മൾ രണ്ട് കളറിൽ ലീഫ് stitch ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, അതിനിടയിൽ വരച്ച് കുറച്ച് സ്പേസ് കിട്ടും. അപ്പോൾ അവിടെ അവിടെ ബീഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നീക്കി stitch ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണോ ഇത് stitch ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ stitch ചെയ്ത് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരേ കളർ ത്രെഡ് ഉപയോഗിച്ച് തന്നെ രണ്ട് സൈഡും stitch ചെയ്യാവുന്നതാണ്. ഞാൻ അടുത്ത് ഞാനിവിടെ റെഡ് കളർ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ താഴേക്ക് വലിച്ച് വീണ്ടും stitch കൊടുത്ത് വീണ്ടും നേരത്തെ stitch ചെയ്ത തൊട്ടടുത്തിന് ഇങ്ങനെ ത്രെഡ് കുരുങ്ങുമ്പോഴത്തേക്കും ശേഷം ഈ കാണുന്നത് പോലെ തന്നെ എന്ത് ചെയ്യുന്നു, നമ്മൾ ലോക്ക് കൊടുത്തെടുക്കുന്നു. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഞാൻ പറഞ്ഞ ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ ഞാൻ ഷുഗർ ബീഡ്സ് stitch ചെയ്യാനാണ് പോകുന്നത്. ഇതാ ഇതുപോലെ ത്രെഡ് എടുത്ത ശേഷം ഓരോരോ ഷുഗർ ബീഡ്സോ അല്ലെങ്കിൽ രണ്ടെണ്ണം വീതമോ stitch ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇങ്ങനെയൊക്കെ ത്രെഡ് കുരുങ്ങുമ്പോഴത്തേക്കും നമ്മൾ ജസ്റ്റ് ഒന്ന് നീഡിൽ ഒന്ന് ത്രെഡിൽ നിന്ന് എടുത്ത ശേഷം അടുത്ത് നമ്മൾ ജസ്റ്റ് ആ കുരുക്ക് മാറ്റി നീഡിൽ വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് അത് അങ്ങ് ഇതാവും. നമ്മൾ കൂടുതലായിട്ടിട്ട് വലിക്കുകയാണെങ്കിൽ ഒന്നുകിൽ ത്രെഡ് പൊട്ടിപ്പോകാനോ കൂടുതൽ കുരുങ്ങാനോ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ത്രെഡിൽ നിന്ന് നീഡിലെടുക്കുക, അതിന് ശേഷം വീണ്ടും ഒന്നേന്ന് നമ്മളിതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ അത് ശരിയാകും. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബ ബായ്.